ഹലോ കൂട്ടുകാരെ, ഇത് എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. സെലിബ്രേഷനായിട്ട് അങ്ങനെ വലിയ ആ, വിപുലമായിട്ടൊന്നുമില്ല കേട്ടോ. ട്വൻറ്റി ഫോർത്ത് എൻ്റെ ബർത്ത്ഡേയും ട്വൻറ്റി ഫിഫ്ത്ത് ആണ് ക്രിസ്മസും. അപ്പോൾ ക്രിസ്മസിൻ്റെ തലേന്നാണ് കേട്ടോ ഞാൻ ജനിച്ചത് തന്നെ. പിന്നെ നമ്മളൊരു നൈറ്റ് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു കുഞ്ഞ് വൈറ്റ് ഫോറസ്റ്റിൻ്റെ കേക്കൊക്കെ വാങ്ങി കട്ട് ചെയ്ത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ ഒരു വൈറ്റ് ഫോറസ്റ്റിൻ്റെ ടേസ്റ്റും ആ ഒരു ഫ്ലേവറും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിന് ശേഷം കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഏട്ടൻ എനിക്കൊരു വലിയ ബോക്സ് കൊണ്ട് തന്നിട്ട് എനിക്ക് സർപ്രൈസായിട്ടൊരു ഗിഫ്റ്റൊക്കെ തന്നു കേട്ടോ. പിന്നെ അതൊക്കെ എടുത്ത് എന്താണെന്ന് ഓരോന്നും പൊട്ടിച്ച് നോക്കലും അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. സാധാരണ ഞാൻ വീട്ടിലായിരുന്ന സമയത്ത് അവിടെ വെച്ചിട്ടൊരു കേക്കൊക്കെ കട്ട് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യത്തേ ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ ഓരോ ഗിഫ്റ്റുകളും പൊട്ടിക്കുമായിരുന്നു കേട്ടോ. ഡയറി മിൽക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒ- ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആ, എന്താ ഞാൻ കാണാതെ വേറൊരു സൈഡിലൊക്കെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം സർപ്രൈസായിട്ട് എനിക്ക് കേക്കാണെങ്കിലും ആ, ഇതെല്ലാം എനിക്കൊരു സർപ്രൈസായിരുന്നു കേട്ടോ എല്ലാം. അപ്പം നല്ലൊരു ബർത്ത്ഡേ ആയിരുന്നു.
ഈ ക്ലൈമറ്റ്
ക്ലൈമറ്റിൻ്റെ ചേഞ്ച് കാരണമാണ് കേട്ടോ ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ സൗണ്ടിന് നല്ല മാറ്റമുണ്ട് കേട്ടോ. എന്തൊക്കെയോ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട് തൊണ്ടയ്ക്ക്. ആ, അങ്ങനെ എന്താ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കേട്ടോ. ഈ ഒരു ഫ്ലവർ വേസ് മാതിരി നല്ലൊരു ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. ആ കളറും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ഈ ഇത്തരം ഈ ഒരു ആ, വക ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ആ ഫ്ലവർ വേസിൻ്റെ സംഭവമൊക്കെ കിട്ടിയിട്ട് ഒരുപാട് നാൾ. പിന്നീട് ഈ വീഡിയോ ഒക്കെ ഇടാൻ ഒരുപാട് ലേറ്റായി കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ആ, കുറച്ച് ഹെൽത്ത് ഇഷ്യൂ, പിന്നെ വീട്ടിലൊക്കെ പോക്ക്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളായി ഡിലേ വന്ന്. അപ്പോൾ അതുകൊണ്ട് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. ആ, പിന്നെന്താ പറയുക, പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു സാധനമായിരുന്നു കേട്ടോ ഇത്. ആ, ഇതെന്താ റിംഗ് ലൈറ്റ് ആയിരുന്നു. റിംഗ് ലൈറ്റും മറ്റേ എന്താ ട്രൈപ്പോഡും എല്ലാം കൂടെ ചേർന്നൊരു ആ, സംഭവമായിരുന്നു. ആ, അടുത്ത ഞാൻ ഇങ്ങനെ അൺബോക്സ് ചെയ്യുന്നത് കേട്ടോ, അതായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഞാൻ ഒരുപാട് ആ, ഒരുപാട് നാളായിട്ട് അതൊന്ന് വാങ്ങണമെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. അപ്പം അതും കിട്ടി. അപ്പോൾ എന്തായാലും ഈ വർഷത്തെ ബർത്ത്ഡേ എന്താ സെറ്റായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ആ, നല്ലൊരു ആ, എന്താ ഹാപ്പിനെസ് ആയിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ വീട്ടിലോട്ട് പോവുകയും, ആ, വീട്ടിലാണ് കേട്ടോ നമ്മുടെ ക്രിസ്മസും കാര്യങ്ങളും ഒക്കെ. കേക്കൊക്കെ കട്ട് ചെയ്ത് കേക്കും ഒരുപാട് കഴിച്ച് പിന്നെ ചോക്ലേറ്റൊക്കെ ഒരുപാട് കഴിച്ചിട്ട് മത്ത് പിടിച്ചൊരു ദിവസം കൂടെ ആയിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും നമ്മുടെ മൈൻഡിലില്ലായിരുന്നു. അപ്പോൾ അത്രത്തോളം ആ ഒരു സന്തോഷം കാരണം അതൊക്കെ അങ്ങ് മാറി കേട്ടോ. ആ, പിന്നെ എന്താ, ആ, പിന്നെ ഇത് മോനാണെങ്കിൽ അവൻ അതിലും വലിയ സന്തോഷം. ഞാൻ ഓരോ ആ, സംഭവങ്ങളും എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അവന് ഭയങ്കര സന്തോഷമായിരുന്നു. ചോക്ലേറ്റൊക്കെ ഞാൻ കയ്യിൽ പിടിക്കുന്നതിന് മുമ്പിട്ട് ആ, വേണം ഏ, വേണം വേണം എന്ന് പറഞ്ഞ് ചോദിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഓരോന്ന് എടുത്തെടുത്ത് അവൻ്റെ കയ്യിലും കൊടുത്ത് അവനവിടെ പൊട്ടിച്ച് കഴിപ്പും തുടങ്ങി കേട്ടോ. പിന്നെ എന്താ പറയുക, ഇത് ട്രൈപ്പോഡാണ് കേട്ടോ. ട്രൈ മറ്റേ സ്റ്റാൻഡ്, അത് ആ, എന്താ സ്റ്റാൻഡ് മുമ്പിട്ട് എനിക്കൊരെണ്ണം വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പം അതിന് ഒരു ക്വാളിറ്റി കുറവായോണ്ടായിരുന്നു ഞങ്ങളിത് റിട്ടേൺ ചെയ്ത്. പിന്നെ അതിന് ശേഷം എൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് റിലാക്സ് ആയിട്ടൊന്ന് ചോക്ലേറ്റൊക്കെ കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമാവാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.